ബഹുമാനപ്പെട്ട KSRTCയുടെ CMD, സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി, KSRTCയിലെ ജീവനക്കാർ, പൊതുജനങ്ങൾ, ഈ പറയുന്ന കാര്യത്തിൽ എന്ത് നീതിയാണ്, എന്ത് ന്യായമാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇതിൽ അനീതി നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നടപടി സ്വീകരിക്കുക. കാരണം ഈ അടുത്ത സമയത്ത് ഗ്രൂപ്പുകളിൽ വന്ന വാർത്ത, അവലോകന യോഗം മൂലം KSRTCയുടെ ബസ് ഓടിക്കാൻ ആളില്ലാതെ ഒരു ഡിപ്പോയിൽ നിന്നും വെഹിക്കിൾ സൂപ്പർവൈസർ സർവീസ് നടത്തേണ്ടി വന്നു എന്നുള്ള ഒരു വാർത്ത വന്നു. നിങ്ങളെല്ലാം കണ്ടതാണ്. അപ്പോൾ അവലോകന യോഗം നടത്താൻ വേണ്ടി KSRTCയിലെ മുഴുവൻ ആളുകളെയും വിളിച്ചുകൊണ്ട് പോയി ഒരു സ്ഥലത്തിരുത്തി അവലോകനം നടത്തി. അവലോകനം നടത്തിയതിന് ശേഷം ഇദ്ദേഹം എന്ത് നേടി എന്ന് നിങ്ങൾ അന്വേഷിക്കണം. എന്തുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു? ഇദ്ദേഹത്തിന് ഇങ്ങനെ അവലോകന യോഗം നടത്താൻ KSRTC മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ ഗതാഗത വകുപ്പോ മന്ത്രിയുടെ ഓഫീസോ അനുമതി നൽകിയിട്ടുണ്ടോ? അപ്പോൾ ഇതൊരു നാട്ടുരാജ്യം പോലെയാണ് കാര്യം. സുശീൽ കർണ സാറ് പറയുന്നു, ഈ യൂണിറ്റുകളുടെ നടത്തിപ്പിൻ്റെ അധികാരികൾ കണ്ടക്ടർമാരാകരുത്, തീർച്ചയായും അത് പരിജ്ഞാനമുള്ള ആളുകൾ, അതുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആളുകളായിരിക്കണം എന്ന് പറയുന്നതിൻ്റെ സാരാംശം ഇതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവലോകന യോഗം നടത്താൻ പോകുമ്പോൾ പ്രസ്ഥാനം നശിച്ച്, അതായത് താൻ ചത്തിട്ട് മീൻ പിടിക്കാൻ പോയി എന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കം. കാര്യം ഇവർ ഓരോ നാട്ടുരാജാക്കന്മാരായി അവിടെ ഇരിക്കുന്നു, തീരുമാനങ്ങളെടുക്കുന്നു, അവർ നടപ്പാക്കുന്നു. ഇതാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്നവനെ എതിരെ നടപടി സ്വീകരിക്കുന്നു, വിജിലൻസിനെ കൊണ്ട് അന്വേഷിക്കുന്നു, ചെക്കർമാരെ കൊണ്ട് അന്വേഷിക്കുന്നു. ചെക്കർമാരെ അന്വേഷിച്ചിട്ട് വിജിലൻസ് ഓഫീസർ അവിടെ ഇരിക്കുന്ന ഒരാൾ, കണക്കപ്പിള്ളയാണ് കേട്ടോ, ഇവിടെ സെക്രട്ടേറിയറ്റിൽ നിന്ന് വന്ന കണക്കപ്പിള്ളയാണ്. കണക്കപ്പിള്ള തീരുമാനിക്കുന്നു ഇയാൾ കുറ്റക്കാരനാണ്, അവനെ കൊലക്കുറ്റത്തിന് വിധി, വധശിക്ഷയ്ക്ക്, തൂക്കിക്കൊല്ലാൻ വിധിക്കാൻ പറ്റാത്തതുകൊണ്ട്, സുപ്രീം കോടതിയിൽ നിലവിലെ നിയമം ഇല്ലാത്തതുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു, ജീവപര്യന്തം അവനെ വിധിക്കുന്നു. ഇതെന്ത് കാട്ടുനീതിയാണ് സാർ? ഇത് ചോദിക്കാനും പറയാനും ആരുമില്ലേ? അന്നുണ്ടായ നഷ്ടം, ഈ HVS ആ വണ്ടിയും കൊണ്ടുപോയി. അദ്ദേഹം ഹാർട്ട് സർജറി കഴിഞ്ഞ ആളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അയാൾ ആ വണ്ടി കൊണ്ടുപോയി. ഇവിടെ ഏതെങ്കിലും സ്റ്റേഷൻ മാസ്റ്റർ ഇങ്ങനെ വണ്ടി കൊണ്ടുപോകുമോ? ഏതെങ്കിലും ചെക്കറവ് ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന ആൾ വണ്ടി കൊണ്ടുപോകുമോ? കണ്ടക്ടറില്ല എന്ന് പറഞ്ഞ് ATO വണ്ടി കൊണ്ടുപോകുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇതെന്ത് നീതിയാണ് ഈ കാണിക്കുന്നത്? അപ്പോൾ വേറെ എവിടെന്നോ ആളിനെ വിളിച്ചു വരുത്തി, പ്രശ്നം വൈറലായി, ജീവനക്കാരുടെ ഇടയിൽ ചർച്ചയായെന്നറിഞ്ഞപ്പോൾ എവിടെന്നോ ഒരാളിനെ വിളിച്ചു വരുത്തി അയാൾ ആ ഡ്യൂട്ടിക്ക് കയറിപ്പോയി. അപ്പോൾ യൂണിറ്റ് ഓഫീസർ പറഞ്ഞെന്താണെന്നറിയാമോ? അവലോകന യോഗത്തിൽ വരാൻ പറ്റാത്ത ആളുകൾക്കെതിരെ ഞാൻ നടപടി സ്വീകരിക്കും, ഞാൻ ട്രാൻസ്ഫർ ചെയ്യും, അവരത് ചെയ്യും, ഇൻക്രിമെൻറ്റ് ബാർ ചെയ്യും. ഇതൊക്കെ തീരുമാനിക്കാൻ ഇവരാണ് സർ. ആരാണ് സർ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഇതാണ്. ഇത്തരം ആളുകളെ ഈ സ്ഥാപനത്തിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അത് ഈ സ്ഥാപനത്തിന് ആപത്താണ്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകളോടൊപ്പം ജോലി ചെയ്തിട്ടുണ്ട് സാർ. മാന്യമായി പെരുമാറുന്ന, മാന്യമായി ജോലി ചെയ്യിപ്പിക്കുന്ന, ജോലി ചെയ്യുന്നതല്ല, ജോലി ചെയ്യിപ്പിക്കുന്ന, ആ ജോലി ചെയ്യുമ്പോൾ ആ തോളിൽ നിന്ന് തട്ടി, ആ കൊള്ളാം, നാളെ ഇങ്ങനെ വേണം, അല്ലെങ്കിൽ ഇത് ചെയ്യ്, അത് ചെയ്താൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇന്ന ആൾ ഇന്ന ഡ്യൂട്ടിക്ക് യോഗ്യനാണ് എന്ന് തീരുമാനിക്കാൻ കഴിവുള്ള ഒരു നേതൃത്വം ഉണ്ടായിരുന്നു സാർ. ഇത് കയറിയ കാലത്ത് 2008 ബാച്ചിലെ ഒരു ജീവനക്കാരനാണ് ഞാൻ. അന്ന് ഇതിനകത്ത് ജോലി ചെയ്യാൻ ഭയങ്കര ആത്മാർത്ഥത ഉണ്ടായിരുന്നു. അതിനുശേഷം വന്ന ആളുകൾ യാതൊരുവിധ വിദ്യാഭ്യാസവും ക്വാളിറ്റിയും ഇല്ലാതെ യൂണിറ്റ് ഓഫീസർ അല്ലെങ്കിൽ അതിൻ്റെ മേലത്തെ ഓഫീസർ 10ാം ക്ലാസ് പാസ്സായ ആളുകൾ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ നാട്ടരാജാവിനെ പോലെ ഓരോരുത്തരും ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ നഷ്ടം വരുന്നത് KSRTCക്ക് മാത്രമാണ്. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. അദ്ദേഹത്തിനെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതൊക്കെയാണ്. ഇതെന്ത് നീതിയാണ് സർ? ഇതെന്ത് ന്യായമാണ്? ഇതിനകത്ത് ജോലി ചെയ്യുന്ന ജീവനക്കാരെ അവന് ഒരു വീക്ക്ലി ഓഫോ ഡ്യൂട്ടി ഓഫോ വന്നു കഴിഞ്ഞാൽ അവന് വീട്ടിൽ നിൽക്കണ്ടേ? നിങ്ങൾ പറയുന്ന രീതിയിലെല്ലാം ജോലി ചെയ്ത് ഡ്യൂട്ടിക്ക് വന്നു, ഡ്യൂട്ടിക്ക് പോയി, ഡ്യൂട്ടി കഴിഞ്ഞ് 3ഉം 4ഉം ജില്ലയ്ക്ക് അപ്പുറം നിൽക്കുന്ന ആളുകളാണ് ട്രാൻസ്ഫർ ചെയ്ത് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്, ഓരോ ഡിപ്പോയിലും കൊണ്ടിട്ടേക്കുന്നത്. ആ ആളുകൾ ഡ്യൂട്ടി ഓഫിൻ്റെ അന്ന് അല്ലെങ്കിൽ വീക്ക്ലി ഓഫിൻ്റെ അന്ന് അവൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കുടുംബത്തോടൊപ്പം ആ കുടുംബം പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും മൈക്കാട് പണിക്കൊക്കെ പോയാണ് ഇപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് വിളിച്ച് അവിടെ കൊണ്ടിരുത്തി അവലോകന യോഗം നടത്തുമ്പോൾ 1-1.5 ലക്ഷം രൂപയൊക്കെ മേടിക്കുന്ന അവർക്ക് അതിനെക്കുറിച്ച് യാതൊരു ആകുലതയില്ല സർ. തീർച്ചയായിട്ടും താങ്കൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ആരാണ് ഇദ്ദേഹത്തിന് ഇത്തരം അധികാരം കൊടുത്തത്? ഇത് ഏത് അധികാരത്തിന്റെ മേളിൽ അദ്ദേഹം ചെയ്തു എന്ന് താങ്കൾ ദയവായി അന്വേഷിക്കണം. അത് ജീവനക്കാർക്ക് വേണ്ടിയാണ്, ഈ സ്ഥാപനത്തിന് വേണ്ടിയാണ്.